സാമ്പത്തികം ഒരു മാനദണ്ഡം അല്ലാതെ തന്നെ നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ ആ കാലത്തും ജോലി ചെയ്തിരുന്നു. പിന്നെ റിട്ടയർമെൻറ്റിന് ശേഷം പരിപൂർണമായിട്ടും സമയം ഈ എന്താ പറയുക ചികിത്സാ രംഗത്ത് താങ്കൾ ചെയ്തതിൽ വലിയൊരു ശതമാനം സമയവും എന്താ പറയുക ഈ പാവപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ എന്താ പറയുക നമുക്ക് ചികിത്സ നടത്താനൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് പിന്നെ എന്താ പറയുക സൗജന്യ സേവനം നടത്തിക്കൊണ്ട് ആ രീതിയിൽ ഈ നാട്ടിൽ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ഡോക്ടർമാരിൽ ഒരാളാണ് സാറ്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളെ പ്രതീക്ഷ അല്ലേ, പ്രതീക്ഷ മാതിരി ഉള്ള ഒരു പാലിയേറ്റീവ് കെയർ സ്ഥാപനം, അതിൻ്റെയൊക്കെ ഒരു നെടുന്തൂണായിട്ട് സാറ് വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക സാമ്പത്തികം ഒരു മാനദണ്ഡം എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താണ്?
ഞാൻ ആ 98-ൽ റിട്ടയർ ചെയ്ത്, ഈ 98-ൽ റിട്ടയർ ചെയ്ത ശേഷം പിന്നെ ഇവിടെ മറ്റേ സാധാരണ രോഗികളൊക്കെ നോക്കും ഞാൻ.
ആ ആ
പക്ഷെ അത് ഈ നമ്മൾ കുറേ കർമ്മം ചെയ്യുക എന്നുള്ളതാണ്.
അതെ. ഉം.
ഞാനൊരു പണത്തിൻ്റെ ഒരു മോഹമൊന്നും അന്നുണ്ടായിരുന്നില്ല വാസ്തവത്തിൽ.
ഉം, ഉം.
അന്നും ഇന്ന് എനിക്ക് ആൾക്കാർ തരും, നമ്മൾ കർമ്മം ചെയ്താൽ നമുക്ക് ഫലം കിട്ടും എന്നുള്ള കാര്യം ഭഗവാൻ പറഞ്ഞ പ്രകാരം അതേ പ്രകാരം നമ്മൾ അനുഷ്ഠിച്ച കാരണം കൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് കഴിയുന്ന വിധത്തിലുള്ള പൈസയ്ക്ക് തരണം.
ഉം. ആ.
ഞാൻ അതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ആളാണ്.
ഉം, ഉം.
ആരോടും പറഞ്ഞു മേടിക്കുന്ന ഒരു ടൈപ്പായിരുന്നു, അങ്ങനെയുള്ള ഒരു ഇതായിരുന്നില്ല, ഏത് കാലത്തും ആയിരുന്നില്ല.
ഏത് കാലത്തും, ഏത് കാലത്തും. ആ ആ. ഉം, ഉം.
തരുന്നത് മേടിച്ചിട്ട് എന്താണ് അത് ചിലപ്പോൾ 2 റുപ്യയ്ക്കും ചില സന്തോഷം അത് തന്നെ.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ മറ്റേ ചിലവരൊക്കെ എന്താണെന്ന് വിചാരിച്ച് ഇത്ര പൈസ എന്നൊക്കെ ബോർഡ് എഴുതി വയ്ക്കുമല്ലോ, അങ്ങനത്തെ ഒരു ബോർഡൊന്നും ഞാൻ ഇതേവരെ എഴുതി വെച്ചിട്ടില്ല.
ഉം, ഉം. ആ ആ. ഉം, ഉം.
ഇപ്പോൾ ഡോക്ടർമാർക്ക് ഉള്ള നിരക്ക് ഇത്രയാണെന്നൊക്കെ പറഞ്ഞിട്ട് പബ്ലിഷ് ചെയ്യാറുണ്ട് ചിലവർ.
ഉം, ഉം, ഉം.
അപ്പോൾ അതിനൊന്നും ഞാൻ ഇതിനൊക്കെ ഞാൻ എതിരെയായിരുന്നു വാസ്തവത്തിൽ.
ഉം. ആ. ഉം.
അങ്ങനെ 98 മുതൽക്ക് അങ്ങനെ ഇതേമാതിരി പ്രാക്ടീസും ഇതൊക്കെ ആയിട്ട് പിന്നെ വീട്ടുകാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് പോവും.
ഉം. ആ.
പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് 2007-ൽ പ്രദീപും കൂട്ടരൊക്കെ കൂടിയിട്ട് ഇവിടെ ഒരു ഇതേമാതിരിയുള്ള ഒരു മീറ്റിങ്ങൊക്കെ വിളിച്ച്, മീറ്റിംഗ് വിളിച്ചപ്പം നമ്മളെ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ആലോചനയൊക്കെ അവർ അന്നെടുത്ത്, അന്ന് ആലോചന എടുത്തപ്പോഴാണ് മഞ്ഞപ്പറ്റ മന ഹരിയുണ്ട്,
ഉം. ഉം. ഉം, ഉം. ആ. ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
ഹരിദാസൻ നമ്പൂതിരിപ്പാട്.
ഉം.
അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഈ പ്രദേശത്തില്ലാത്തത് പെയിൻ ആൻഡ് പാലിയേറ്റീവാണ്, അപ്പോൾ അത് നമുക്കൊന്ന് തുടങ്ങിയാൽ എന്താണെന്നുള്ള ആലോചന ഉണ്ടായി.
ഉം. ഉം. ഉം.
അപ്പോൾ അത് പ്രദീപും ഇവരൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതിന് ട്രെയിനിങ് വേണം.
ഉം.
അപ്പോൾ ഞാൻ ട്രെയിനിങ്ങിന് പോയി മഞ്ചേരിയിൽ പോയി ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് വന്ന് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ
ഉം, ഉം. ഉം, ഉം. ഉം.
2007 ആദ്യമായിട്ട് ഇവിടെ പാലിയേറ്റീവ് കെയർ തുടങ്ങി. പാലിയേറ്റീവ് കെയർ തുടങ്ങിയിട്ട് വാടക ബിൽഡിങ്ങിൽ തുടങ്ങി. പിന്നെ കുറച്ച് വോളണ്ടിയേഴ്സൊക്കെ അന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തന്നെ മറ്റേ വാഹനങ്ങളൊക്കെ അന്ന് ഉപയോഗിച്ചിരുന്നത് ഏതാണെന്ന് വെച്ചാൽ ഹോം കെയർ ഉണ്ട്. ഇത് ആരും തീരെ വയ്യാത്ത ആൾക്കാർ എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഹോസ്പിറ്റലുകളിൽ നിന്നൊക്കെ ഇനി ചികിത്സ ഇല്ല, ആധുനിക ചികിത്സയിൽ ഉള്ള എല്ലാതും ഞങ്ങൾ പരീക്ഷിച്ച് കഴിഞ്ഞ് ഇനി മരുന്നായിട്ട് നിങ്ങൾക്ക് യാതൊന്നും ഇനി വീട്ടിൽ പോയിട്ട് നിങ്ങളെ പരിചരണം മാത്രം ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് രോഗികളെ വിടും. ആ തരം രോഗികൾ അധികം ആൾക്കാർ എന്താണെന്ന് വെച്ചാൽ ചിലവർ മൂത്രം പോകാഞ്ഞിട്ട് ട്യൂബ് ഇട്ടവരായിരിക്കും, ഭക്ഷണം കഴിക്കാഞ്ഞിട്ട് നാസോ ഗ്യാസ്ട്രിക് ട്യൂബ് ഇട്ടവരായിരിക്കും, പിന്നെ ശോധനയൊന്നുമില്ലാതെ വളരെയധികം ബുദ്ധിമുട്ടുന്ന ആളായിരിക്കും, ചിലപ്പോൾ മറ്റേ കൈകാലുകൾ തളർന്നിട്ട് കിടക്കണവരായിരിക്കും, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനോ മറിയാനോ ഒന്നും സ്വയമായോ പറ്റാത്ത ആൾക്കാരായിരിക്കും, കിടന്നിട്ട് പൊട്ടും അവർക്ക്, അങ്ങനെ ബെഡ് സോഴ്സ് ധാരാളമായിട്ട് ഉണ്ടാവുന്ന രോഗികളായിരിക്കും. അപ്പോൾ ആ തരം രോഗികളെ ഹോസ്പിറ്റലും കിടത്തി ചികിത്സിക്കില്ല. കിടത്തി ചികിത്സിക്കുന്ന അനാവശ്യ പൈസ ചിലവുമാണ്. പിന്നെ പൈസക്കാർക്ക് മാത്രം പറ്റണമല്ലോ ഹോസ്പിറ്റലിൽ, അന്നത്തെ ഇപ്പോഴത്തെ അറിയാലോ, സാമ്പത്തിക വശം കൂടുതലുള്ള ആൾക്കാർക്ക് മാത്രമാണ് ആ തരം ഒരു ഇത് ഹോസ്പിറ്റലിൽ ആശ്രയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ തരം ആൾക്കാർക്ക് വീട്ടിൽ തന്നെ കിടന്നുകൊണ്ട് എങ്ങനെ അവർക്ക് പരിചരണം നൽകാൻ കഴിയും എന്നുള്ളതാണ് പാലിയേറ്റീവിൻ്റെ പ്രധാനപ്പെട്ട ഒരു വശം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു നഴ്സ്, ഡോക്ടർ, മറ്റുള്ളവരെ വോളണ്ടിയർമാർ, ഇവരൊക്കെ കൂടുതലൊരു സംഘം ഇവരെ വീടുകളിൽ ചെന്നിട്ട് പരിശോധിക്കുക, ഈ തരം രോഗികളെ കണ്ടുപിടിച്ചിട്ട് അവരെ പരിശോധിക്കുക, അവരുടെ പ്രശ്നങ്ങളൊക്കെ പഠിക്കുക. പിന്നെ ഈ തരം രോഗികൾക്ക് നമ്മളൊക്കെ ചികിത്സിക്കുമ്പോൾ ഈ ചികിത്സയിൽ രണ്ട് തരമുണ്ട്. നമ്മൾ രോഗിയായിട്ട് വരും, അത് നമ്മൾ മരുന്ന് കൊടുക്കും, രോഗം മാറ്റും. എന്നാൽ ചില രോഗങ്ങൾ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾ, പ്രമേഹം, പ്രഷർ, ആ തരം രോഗങ്ങൾ എന്താണെന്ന് വിചാരിച്ചാൽ രോഗം താൽക്കാലികമായിട്ട് മാറും, പക്ഷേ സ്ഥിരമായിട്ട് ഉള്ള കാലാകാലം മരുന്ന് കഴിക്കണം. മാത്രമല്ല ഈ മരുന്ന് കഴിക്കുന്ന ആൾക്കാരുടെ അജ്ഞത മൂലം ഇവർ പ്രമേഹത്തിൻ്റെ മരുന്ന് കൂടുതൽ കഴിക്കാതെ ചിലപ്പോൾ എന്തുണ്ട്, പ്രമേഹം കൂടുതലാവും. അപ്പോൾ അതിൻ്റെ കൂടുതൽ കോംപ്ലിക്കേഷൻസ് അതിൻ്റെ വരും. കാലിന് പഴുപ്പ് വരിക, കാല് മുറിക്കേണ്ട അവസ്ഥ വരിക, ഹാർട്ട് അറ്റാക്ക് വരിക, അങ്ങനെയുള്ള പലതും അവർക്ക് വരും. പ്രമേഹ രോഗികൾക്ക് ഹാർട്ട് അറ്റാക്കൊക്കെ കൂടും, ബ്ലഡ് പ്രഷർ വരും. ബ്ലഡ് പ്രഷർ വന്നു കഴിഞ്ഞാൽ ഒരു ഹെമിപ്ലീജിയ, ഒരു ഭാഗം കുഴച്ചിൽ, അത് വരും. പിന്നെ ആക്സിഡൻ്റുള്ള കേസുകളുണ്ടാവും, മരത്തിൻ്റെ മുകളിൽ വാഹനങ്ങളുടെ അപകടം, മോട്ടോർ സൈക്കിളിൻ്റെ അപകടങ്ങളൊക്കെ, അങ്ങനെ നട്ടെല്ലുകൾ പൊട്ടും, സ്പൈനൽ കോഡ് പൊട്ടിയിട്ട് ആൾക്കാർ രണ്ട് കൈയും കാലും തളർന്നിട്ട് കിടക്കും. അപ്പോൾ ആ തരം രോഗികളാണ് നമ്മൾ വീടുകളിൽ പോയിട്ട് ചികിത്സിക്കുക. അവർക്ക് അപ്പോൾ എന്തുണ്ട്, ഈ കിടക്കുന്ന രോഗികൾക്ക് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ജീവിതം മടുത്ത്, തനിക്ക് ഈ രോഗം കൊണ്ട് തന്നെ മരിക്കുകയുള്ളൂ, തനിക്ക് വേറെ ഒന്നുമില്ല, തൻ്റെ ബന്ധുക്കൾക്കും ഭാര്യയ്ക്കും മക്കൾക്കും ഇനി ആരും ഉണ്ടാവില്ല എന്നുള്ളൊരു മാനസികമായിട്ടുള്ള വ്യഥ വരും. അതോടുകൂടി അവിടെ വിഷാദ രോഗം, ഉത്കണ്ഠ മാതിരിയിട്ട് ഒന്ന് വേറെ, മാനസികമായിട്ടുള്ളൊരവസ്ഥ വേറെ, അതുകൂടാതെ അവർക്ക് ശാരീരികമായിട്ടുള്ള വേദനകൾ മറ്റുള്ളതൊക്കെ അത് വേറെ, അതുകൂടാതെ അവർക്ക് തന്നെ തോന്നുകയാണ് സമൂഹം തന്നെ ഒറ്റപ്പെടുത്തി. അത് ശരിയാണ്. ഒന്ന് നോക്കുമ്പോൾ നമ്മൾ ഇപ്പം ഞാൻ രോഗിയായിട്ട് കിടക്കുകയാണെന്ന് വെച്ചെങ്കിൽ ആദ്യത്തെ 1-2 ദിവസം ഏറ്റവും വലിയ ആൾക്കാർ പരിചയക്കാർ വരും.
അതെ അതെ.
കുറച്ച് പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞാൽ അവരൊന്നും തിരിഞ്ഞു നോക്കില്ല, വല്ല മാസത്തിൽ ഒരു പ്രാവശ്യമായിട്ട് വരും.
വരില്ല. അതെ അതെ.
അങ്ങനെ താൻ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയോ എന്നുള്ള ഒരു സാമൂഹികമായിട്ടുള്ള ഒരു ഒറ്റപ്പെടൽ അത് കൂടിയിട്ട് വരുമ്പോൾ ഒട്ടാകെ തളരും അവർ.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ തരം ആൾക്കാരെ ഏതെങ്കിലും വിധത്തിൽ നമ്മൾ സഹായിച്ചുകൊണ്ട് സാമ്പത്തികമായാലും വേണ്ടില്ല, ഈ ശാരീരിക വേദനകൾ അകറ്റിയിട്ടായാലും വേണ്ടില്ല,
ഉം. ഉം. ഉം.
മാനസിക രോഗത്തിൻ്റെ അതിനുള്ള മരുന്ന് എങ്ങനെയെങ്കിലും അവരെ ഇതിൽ നിന്നൊക്കെ വിമുക്താക്കിയിട്ട് സമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു ആശയമാണ് ഈ പാലിയേറ്റീവ് കെയറിൻ്റെ ഏറ്റവും പ്രധാനം.
ഉം. ഉം, ഉം.
അപ്പോൾ അതിൽ
ആ ഒരു പ്രവർത്തനത്തിൽ സാറ് വർഷങ്ങളായിട്ട് അല്ലേ, നമ്മൾ എന്താ പറയുക,
അതെ 2007 മുതൽക്ക് ഞാനുണ്ട്. 2007 മുതൽക്ക് ഇന്നേ വരെ ഉണ്ട്, ഇന്നേ വരെ ഉണ്ട്.
2007 മുതൽ അല്ലേ ഇന്നേ വരെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പം 81-ാം വയസ്സിലും നമ്മുടേതായ ശാരീരിക അവശതകളിലൊക്കെ മറികടന്നുകൊണ്ട് ഇത്തരത്തിലുള്ള സേവനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
അതെ അതെ പോണുണ്ട്. മാത്രമല്ല അവരെ വീട്ടിൽ പോയിട്ട് ഫ്രീ ആയിട്ട് പരിശോധിക്കുന്നുണ്ട്.
ആ.
ആഴ്ചയിൽ 2 ദിവസം ഞാൻ പോവും, ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ പോവും, ആഴ്ചയിൽ ഒരു ദിവസം ഹരിദാസ് ഡോക്ടർ പോവും.
ഉം, ഉം. ആ. പോവല്ലേ? ആ.
അങ്ങനെ ആഴ്ചയിൽ 2 ദിവസം ഡോക്ടർമാരെ ഹോം കെയർ ഉണ്ട്.
ഉം. ആ ആ
അപ്പോൾ അത്യാവശ്യം എന്നുള്ള നേഴ്സുമാരും വരും പറയുകയാണ് ഡോക്ടർ കണ്ടേ തീരൂ എന്ന് വിചാരിക്കുന്ന കേസുകളെ ഞങ്ങളെ വിളിച്ചിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളും വണ്ടിയിൽ പോയിട്ട് ഇവരെ പരിശോധിച്ചിട്ട് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കും.
ആ ആ ആ. കൊടുക്കണം, തുടരുന്നുണ്ട് അല്ലേ?
അതിപ്പോഴും കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ എൻ്റെ ദിവസം ബുധനാഴ്ചയാണ്, എല്ലാ ബുധനാഴ്ചയും ഞാൻ പോകും, എല്ലാ ചൊവ്വാഴ്ചയും ഹരിദാസ് ഡോക്ടറും പോകും.
ബുധനാഴ്ച. ആ. പോവല്ലേ?
Captain Lakshmi memorial palliative care ഉണ്ട്.
ആ ആ ആ
അപ്പോൾ അതിലും അത് ഡോക്ടറായിട്ട് ഞാനും ഹരിദാസ് ഡോക്ടർ തന്നെയാണ് പോക്ക്.
ആ പോകുന്നുണ്ട്.
അവിടെ OP നടത്തുന്നുണ്ട്, ഇതേമാതിരി ഹോം കെയർ അവിടെയുണ്ട്.
ആ ആ അവിടെയും ചെയ്യുന്നുണ്ട് അല്ലേ?
പക്ഷെ അവർ 5 കൊല്ലമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്.
അതെ അതെ. ആ. പിന്നെ സാറിൻ്റെ കുടുംബം എങ്ങനെയാണ്? കുടുംബത്തിൽ ആരൊക്കെയാ, എന്തൊക്കെയാ?
ഞാൻ 1976 മുക്കത്തിരിക്കുമ്പോഴാണ് കല്യാണം കഴിച്ചത്.
ആ. Okay okay.
സഹധർമ്മിണി മറ്റേ ശ്രീലത.
സാറിൻ്റെ പ്രിയ പത്നി അല്ലേ?
അതെ അതെ അതെ.
ആ ആ ആ.
അവരുടെ വീട് കൊയിലാണ്ടിയാണ്. കൊയിലാണ്ടി. അപ്പോൾ കല്യാണം കഴിച്ച ആൾ ഇത് മുക്കത്തായിരുന്നു ആദ്യത്തിൽ താമസം.
ഉം. ആ ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്നത്.
ഉം.
അപ്പോൾ പിന്നെ കുട്ടികൾ 3 പെൺകുട്ടികളാണ്.
ആ ആ.
മൂത്തത് പെൺകുട്ടി, രണ്ടും മൂന്നും കുട്ടികൾ എല്ലാം പെൺകുട്ടികളാണ്.
ആ ഓക്കെ ഓക്കെ ആ
പിന്നെ ഈ പ്രൊഫഷനിലേക്ക് പെൺകുട്ടികളൊന്നും അങ്ങനെ ആരും വന്നില്ല.
വന്നിട്ടില്ല. ആ ഓക്കെ ഓക്കെ ആ
കാരണം അവർക്ക് താല്പര്യമില്ലാതിരിക്കാൻ കാരണം ചിലപ്പോൾ ഈ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഇതിൻ്റെയൊക്കെ തിരക്ക് കാരണം കൊണ്ട് ഒക്കെ ആയിരിക്കാം. കാരണം ഈ ഇങ്ങനെ ഒരു തിരക്കുള്ള ജീവിതമാണ്, അച്ഛനെ തന്നെ കാണാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് അവർക്ക് മനസ്സിൽ ഒരു ധാരണ മുമ്പുണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ. ആ കയ്യിൽ കിട്ടിയിട്ടില്ല. ആ ആ
അപ്പോൾ അതുകൊണ്ടായിരിക്കും അച്ഛനെ തന്നെ ശരിക്കും കാണാൻ പറ്റില്ല. അപ്പം ഞങ്ങളും അത് അതേമാതിരി തന്നെ വരണ്ടെന്ന് അതായിരിക്കാം ചിലപ്പോൾ അവരതിൽ നിന്ന്.
ആ അതെ. ആ
പിന്നെ പല നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നു മോളൊക്കെ.
അത് ശരി, അത് ശരി.
അപ്പോൾ അവരൊക്കെ പോവാതിരിക്കാനുള്ള കാരണം ഇതിന് പോകാൻ അർഹതയുള്ളവരാണ്, സീറ്റ് കിട്ടാനും യോഗ്യതയുള്ള ആൾക്കാർ തന്നെയായിരുന്നു വാസ്തവത്തിൽ.
ആ ആ ആ ആ
പക്ഷേ ഇതിനൊന്നിനും പോകാൻ വേണ്ടിയിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല.
മൂന്നാളില് കല്യാണം കഴിഞ്ഞോ?
മൂന്നാളെയും കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ? മൂത്താള് എവിടെയാ?
മൂന്നാൾക്ക് മൂത്താൾ മസ്കറ്റിൽ.
മസ്കറ്റിലാണ് അല്ലേ?
അവരിപ്പോൾ അടുത്ത് വന്നിട്ട് ഇന്നലെ പോയത്.
അതെ അല്ലേ? ഓ അത് ശരി, അത് ശരി.
ഇന്നലെ പോയത് അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്.
ആ ആ രണ്ടാമത്തെ രണ്ട് പെൺകുട്ടികളാണ് അല്ലേ?
അവർക്ക് പിന്നെ മസ്കറ്റിലാണ്.
ആ ആ ഹസ്ബൻഡ് അവിടെ മസ്കറ്റിലാണ് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ. രണ്ടാമത്തെ ആള്, മൂത്ത ആളുടെ പേരെന്താ?
രണ്ടാമത്തെ ആള്, മൂത്ത ആളുടെ പേര് ബിൻസി, അവരുടെ ഭർത്താവിൻ്റെ പേര് ജയറാം.
ബിൻസി. ഓക്കെ. ആ രണ്ടാമത്തെ ആള് ജയറാം. ഓക്കെ. ആ ആ
പിന്നെ രണ്ട് പെൺകുട്ടികളാണ് അവർക്ക്.
ആ ആ
ഒരു പെൺകുട്ടി ഇപ്പോൾ ഹംഗറിയിൽ MBBSന് വേണമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞല്ലോ, ഒരു കൊല്ലമായി പഠിക്കുന്നു അവിടെ ഹംഗറിയിൽ.
ആ ഓ അത് ശരി, അത് ശരി. ആ പാരമ്പര്യം നിലനിർത്താൻ വരുന്നുണ്ട് അല്ലേ? ആ
പിന്നെ ഒരു കുട്ടി എന്താന്ന് ഇപ്പോൾ +2-ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മസ്കറ്റിൽ, CBSE സിലബസായിട്ട് പഠിച്ചുകൊണ്ടിരിക്കും മൂത്താൾ.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓക്കെ ഓക്കെ. ആ മൂത്ത ആളുടെ. ആ ഓക്കെ ഓക്കെ. ആ
രണ്ടാമത്തത് മോള് തന്നെയാണ്.
ആ ആ
ആ മോള് കല്യാണം കഴിച്ച ഡോക്ടർ നന്ദകുമാർ, മൂപ്പര് EMSൽ ഗ്യാസ്ട്രോഎൻട്രോളജി മെഡിസിൻ വിഭാഗത്തിൽ വർക്ക് ചെയ്യാണ്.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ അത് ശരി, അത് ശരി. ആ ആ
പിന്നെ ഇതിൻ്റെ മുമ്പ് അവൻ 8 കൊല്ലത്തോളം അമൃതയിലുണ്ടായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? ആ ആ
അവനും കാലിക്കറ്റ് തന്നെ പഠിച്ച ഡോക്ടറാണ്.
പഠിച്ചതാണ് അല്ലേ? ഓ ശരി. എത്ര കുട്ടികളായിരിക്കും?
അപ്പോൾ അവർക്ക് 2 കുട്ടികളുണ്ട്, ഒരാണും ഒരു പെണ്ണും.
രണ്ട് കുട്ടികളാണ്. ആ ആ ആ
പെൺകുട്ടി മറ്റേ മദ്രാസ് ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ MBBSന് ഇപ്പോൾ തേർഡ് ഇയറാണ്.
ആ ആ അത് ശരി, അത് ശരി, അത് ശരി. ആ
പിന്നെ ആൺകുട്ടി ഡിസൈനിന് പോകണമെന്ന് പറഞ്ഞിട്ടിപ്പോൾ ഡെഹ്റാഡൂണിലേക്ക് അടുത്ത 16-ന് ഡെഹ്റാഡൂണിലേക്ക് കോഴ്സിന് ചേരാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ആ പോവാണ്. അത് ശരി, ശരി. എന്താ രണ്ടാമത്തെ മോളുടെ പേര് പറഞ്ഞു?
ഷാൻസി
ഷാൻസി. ഓക്കെ. ആ ഇനി മൂന്നാം.
അവൾ അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, പെരിന്തൽമണ്ണ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അഡ്വക്കേറ്റായിട്ട്.
അത് ശരി, അത് ശരി. ആ ആ അതെ അല്ലേ? ആ ആ ആ ഇനി മൂന്നാമത്തെ മോള്?
മൂന്നാമത്തെ മോള് നിംസി എന്നാണ് പേര്.
ആ
അവൾ മറ്റേ MCH ആണ്, അല്ല MCH എന്നാണ് ഇതിൽ കമ്പ്യൂട്ടർ
ആ ആ
MCA.
MCA ആണ്. ആ ഓക്കെ ഓക്കെ.
MCA ആണ്, MCA ആണ്.
ആ ഓക്കെ.
അപ്പോൾ അവൾക്കിപ്പോൾ അവിടെ ജോലിയുണ്ട്.
ആ ആ ആ ആ
പിന്നെ ഭർത്താവ് ഹാർഡ്വെയർ എഞ്ചിനീയറാണ്.
എഞ്ചിനീയറാണ് അല്ലേ? അത് ശരി.
അവരും അവിടെ ജോലിയുണ്ട്.
ആ, അത് ശരി.
മസ്കറ്റ് ഇവിടെയാണ്, ഓസ്റ്റിൻ.
ഓ ഓ കുട്ടികൾ?
കുട്ടികൾ ഒരു പെൺകുട്ടികളും.
ഒരു പെൺകുട്ടിയാണ്. ആ, മോളെന്താ ചെയ്യുന്നത്?
ആ പെൺകുട്ടി ഇപ്പോൾ 8-ൽ പഠിക്കുന്നുണ്ടാവും, 8-ലായിരിക്കും.
എട്ടിൽ പഠിക്കും, ചെറിയ കുട്ടിയാണ്. ആ, ഓക്കെ ഓക്കെ. അതാണ് കുടുംബം അല്ലേ?
അതാണ് കുടുംബം
ആ, ഇപ്പോൾ ഇവിടെ ഡോക്ടറും വൈഫും അല്ലേ?
മാത്രം. ആ
സ്വസ്ഥം അല്ലേ? ആ, സ്വസ്ഥം എന്നല്ല അല്ലേ, ആകെ തിരക്കിലാണ് ഇപ്പോഴും ഈ 81-ാം വയസ്സിലും അല്ലേ?
ആ അത് ഇങ്ങനെ പോകും. 81 വയസ്സിൽ ഇങ്ങനെയൊക്കെ ആയിട്ട്.
അതെ അതെ അതെ
അതല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ പല ആലോചനകളും കയറും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെയാണ് നമ്മളെ ജീവിതത്തിനോടുള്ള ഒരു വെറുപ്പും ഇതൊക്കെ തോന്നുക.
അതെ, വരിക, അതെ.
അപ്പോൾ നമുക്ക് ചീത്ത ചിന്തകളൊക്കെ വരിക.
അതെ അതെ അതെ,
അപ്പം പിന്നെ അതൊന്നുമില്ല, വെക്കുമ്പോൾ അതൊന്നുമില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ അങ്ങോട്ട് എങ്ങനെയെങ്കിലും നീങ്ങി പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും പറ്റിയത് എപ്പോഴും മാനസികമായിട്ട് നമ്മൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക.
തീർച്ചയായിട്ടും. അതെ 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 അതെ, അത് തീർച്ചയായിട്ടും.
അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അത് വളരെ നല്ലതാണ്.
അതെ അതെ, നല്ലതാണ്.
അത് ദൈവം അതിൻ്റെ ഗുണം നമുക്ക് തരുന്നുള്ളൊരു വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, പിന്നെ എന്താ അറിയോ, ഇപ്പോൾ നമ്മൾ മറ്റുള്ള ഒരു പൊതുസമൂഹത്തിൽ ഒരുപാട് ആളുകളുടെ മനസ്സിന് സന്തോഷം ലഭിക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു ആത്മവിശ്വാസവും സന്തോഷവും ചെറുതല്ലല്ലോ.
അതെ
രാത്രി കടന്നുറങ്ങാനും എന്തൊരു സുഖം ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഈ ഡോക്ടേഴ്സ് ഡേയിൽ സാറിനെ മാതിരിയുള്ള ഒരു എന്താ പറയുക, ഏറ്റവും നല്ല ഒരു ഡോക്ടർ എന്നുള്ളതിനെക്കാട്ടിലുപരി ഒരു മനുഷ്യ സ്നേഹിയോടൊപ്പം ഇത്രയും സമയം ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. സാറിന് ആയുസ്സും ആരോഗ്യവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
ആയിക്കോട്ടെ.
എല്ലാവിധ സഹായ സഹകരണങ്ങളും മേലിലും ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും.